പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ എടുത്തത്, രണ്ടോ മൂന്നോ ക്ലാസ്സുകളായി ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഹജ്ജ് എന്ന് പറഞ്ഞത് അറഫയാണ്. ഹജ്ജും ഉംറയും പൂർത്തീകരിക്കുക, ഹദിയ് ബലിമൃഗമോ എന്നിങ്ങനെയുള്ള രണ്ട് മൂന്ന് പേരുകളിൽ നമ്മൾ മൂന്ന് ക്ലാസ്സുകൾ ഇപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് എടുക്കുകയുണ്ടായി. ഇപ്പം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം രണ്ട് നൂറ്റി തൊണ്ണൂറ്റാറാണ്. അതിൽ വലാ തഹ്ലിക്കു റുഊസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. തഹ്ലീക്ക് എന്ന് പറഞ്ഞാൽ തല മുണ്ടനം ചെയ്യലല്ല, വിജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറന്നുയരലാണ് എന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അത് Rasool ഇൻ്റെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചു. Rasool ഇൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് കിടന്നുറങ്ങുമ്പോൾ കാണുന്നതല്ല, Rasool ഉം യൂസുഫും ഒക്കെ കണ്ട സ്വപ്നം എന്നുള്ളത് നമ്മൾ വിശദീകരിച്ച് പോയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരുടെ ലക്ഷ്യമായിരുന്നു അവരുടെ സ്വപ്നം. അത് ഈ തഹ്ലീക്ക്, അതായത് തലമുണ്ടനവും മുണ്ടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചത് മുഹല്ലിക്ക് എന്ന് പറയുന്നത് ഇസ്മു ഫായിലാണ്, അതായത് ക്രിയ ചെയ്യുന്ന ആളാണ്. അതായത് നമ്മുടെ തല വേറൊരാൾ മുണ്ടനം ചെയ്ത് തരികയല്ല, നമ്മളാണ് തല മുണ്ടനം ചെയ്യുന്നവർ എന്നർത്ഥം. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. മുഹല്ലിക്കും മുഹല്ലക്കും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പ്രത്യേകം നോക്കണം. മുഅല്ലിമും മുഅല്ലമും തമ്മിലുള്ള വ്യത്യാസം. മുഅല്ലിമെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുകയാണ് ചെയ്യണത്, പഠിപ്പിക്കപ്പെടുന്നത് മുഅല്ലമാണ്. കാര്യം മനസ്സിലായിട്ടുണ്ടാവും. എന്ന പോലെ തന്നെ മുഹല്ലിക്കിന എന്ന് പറഞ്ഞാൽ അവർ തല മു മുണ്ടനം ചെയ്യുക എന്നുള്ള അർത്ഥം പറഞ്ഞാൽ അവർ ഓരോരുത്തരും തല മുണ്ടനം ചെയ്യുന്നവരായിട്ടാണ്, അല്ലാതെ തല മുണ്ടനം ചെയ്യപ്പെട്ടവരായിട്ടാണ് മസ്ജിദുൽ ഹറാമിലേക്ക് വരുന്നത് നബി സ്വപ്നം കണ്ടത് എന്നല്ല. ഓരോരുത്തരും തല മുണ്ടനം ചെയ്യുകയാണ്, ആ പണി എടുത്തു വരികയാണ്. അപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ എന്താണ് അവരുടെ അർത്ഥം, ശരിയായ അർത്ഥം എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്ന പോലെ തന്നെയാണ് വലാ തഹ്ലിക്കു റൂസക്കും എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ തല മുണ്ടനം ചെയ്യരുത് എന്നല്ല.
സത്യത്തിൽ നമ്മുടെ മുടിയൊക്കെ ആരെങ്കിലും വെട്ടിത്തരലല്ലേ? നമ്മൾ തന്നെ മുടി വെട്ടലുണ്ടോ? അതൊന്ന് ചിന്തിച്ചാൽ മതി എൻ്റെ സഹോദരങ്ങൾ. നമ്മളോട് നമ്മളുടെ തല മുണ്ടനം ചെയ്യരുത് എന്നാണ് പറയുന്നത്. അത് ചിന്തിച്ച് ചിന്തിക്കുക, അതത്രേ പറയുന്നുള്ളൂ അതിനെക്കുറിച്ച്. ഇനി അതിൻ്റെ ബാക്കി ഭാഗമാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഫമങ്കാന മിങ്കും മരീളൻ, ഇനി അവിടുന്നാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. നിങ്ങളിൽ ആരെങ്കിലും രോഗിയായാൽ, ഇപ്പൊ രോഗം എന്നൊന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ തന്നെ എല്ലാവരും രോ പല ആളുകളും രോഗികളാണ്. ഇപ്പൊ ഷുഗർ ഒരു രോഗമല്ലേ സഹോദരങ്ങളെ? അധിക ആളുകളും അമ്പതും അമ്പത്തഞ്ചും റിട്ടയർഡായിട്ടൊക്കെ ആ കിട്ടണ റിട്ടയർഡ് ആകുമ്പോൾ കുറച്ച് പൈസ കിട്ടും. അതുകൊണ്ടൊക്കെയാണ് ഹജ്ജിന് പോകാറുള്ളത് ജോലിക്കാരൊക്കെ ആണെങ്കിൽ. പിന്നെ മക്കളൊക്കെ സമ്പാദിച്ച് വാപ്പാക്കും ഉമ്മാക്കൊക്കെ പ്രായമാകുമ്പോൾ അവരെയാണ് ഹജ്ജിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ പ്രഷർ, ഷുഗർ അതുപോലെയുള്ള രോഗങ്ങളുണ്ടാവും. അപ്പോൾ സത്യത്തിൽ നമ്മൾ പോകുന്നത് തന്നെ രോഗികളാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക ആ വിഷയം. പിന്നെ നിങ്ങൾ രോഗികളാണെങ്കിൽ എന്ന് പറയേണ്ടതില്ല. അധികം ആളുകളും ഒരു അമ്പത്തഞ്ച് അറുപത് ഒക്കെ കഴിയുമ്പോഴാണ്, എന്തായാലും അമ്പത്തഞ്ച് അമ്പത്താറിലാണ് റിട്ടയർമെൻറ്റ് പ്രായത്തിലാണ് കഴിഞ്ഞ് റിട്ടയർഡ് ആകുമ്പോൾ ഞങ്ങൾക്കൊക്കെ കുറച്ച് പൈസ കിട്ടും റിട്ടയർഡ് ആകുന്ന സമയത്ത്. അതുകൊണ്ടാണ് പല ആളുകളും ഹജ്ജിന് പോകാറുള്ളത്. ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ തലമുണ്ടനം ചെയ്യുന്ന ചെയ്യരുത് എന്ന് പറയണേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ തല വെട്ടുന്നതിനോ വടിക്കുന്നതിനോ തടസ്സമായി നിങ്ങൾക്ക് വല്ല രോഗവുമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ, ഔ ബിഹി ആദം മിൻ റഅസിഹി എന്ന് പറഞ്ഞാൽ പിന്നെ തലയിൽ നിന്ന് വല്ല ശല്യവും ഉണ്ടാകുകയാണെങ്കിൽ എന്ന് പറയുന്നത് പിന്നെന്താ? മറ്റേത് തന്നെ രോഗമാണല്ലോ. ഇപ്പോൾ കാലുമ്മ രോഗം, കയ്യുമ്മ രോഗം, വയറ്റത്ത് രോഗം, തലയിൽ രോഗം എന്ന് വേറെ വേറെ പറയണ്ട. ഫമങ്കാനം ഇങ്കും മരീളൻ എന്ന് പറഞ്ഞാൽ തലയിൽ നിന്ന് എന്തെങ്കിലും തലയിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും അത് അതിൽ പെട്ടു അത്. അപ്പോൾ എന്താണ് പിന്നെ അവിടെ? അതൊന്നും ഇപ്പോൾ നമ്മൾ വിമർശിക്കുന്നില്ല, നമ്മൾ അതിനെയൊന്നും ഇപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യാൻ നിൽക്കുന്നില്ല നമ്മൾ. അപ്പോൾ പിന്നെ എന്താണ് അതിൻ്റെ വൈജ്ഞാനികമായ തലം? ഇതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്.
ഫമൻകാന മിൻകും മരീളൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മറള് എന്ന് പറയണത്. നമ്മളിപ്പോൾ നമ്മുടെ വീക്ഷണത്തിൽ അത് വൈജ്ഞാനികമായി നമ്മളതിനെ വിശദീകരിച്ചത്, നിങ്ങളുടെ ഈമാന് അതിൻ്റെ തഹ്ലീൽ അപഗ്രഥനം ചെയ്ത് തഹ അതിൻ്റെ ഹിദായത്ത്, അതിൻ്റെ ഈമാനിൻ്റെ യഥാർത്ഥ മഹില്ല്, അതിനെ തഹ്ലീൽ ഹില്ല് ഹില്ല് എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പറഞ്ഞു, അത് അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് അതിൻ്റെ യഥാ യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിനാണ് മഹില്ല് തഹ്ലീൽ എന്ന് പറയുന്നതെന്ന്. അവിടെ അത് അപഗ്രഥിച്ച് കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തുന്നത്. ആ കണ്ടെത്തുന്ന ഇടാണ് അതിൻ്റെ മഹില്ല്. അല്ലാതെ തെളിമൃഗം അല്ലെങ്കിൽ ബലിമൃഗം അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത് വരെ തലമുണ്ടനം ചെയ്യരുത് എന്നല്ല. അത് ആണ് ഇവിടെ വിഷയം, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഹിദായത്താണ് അതിൻ്റെ മഹില്ലിലെത്തുന്നത് എന്നർത്ഥം. അങ്ങനെ എത്തിയ ശേഷമാണ് നമ്മൾ വിജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിലേക്ക് അവിടുന്നും പറന്നു പോകേണ്ട പറന്നുയരേണ്ടത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിന് ആർക്കെങ്കിലും തടസ്സമായിട്ട് അവൻ്റെ ഉള്ളിൽ വല്ല മറളുമുണ്ടെങ്കിൽ, അതാണ് കൽബിലാണ് മറള് എന്ന് നമ്മൾ പറഞ്ഞത്. അത് നമ്മൾ ഒരുപാട് കുറേ വിശദീകരിച്ചാണ്. ഹൃദയത്തിൽ ഫീ കുലൂബിഹിം മറലുൻ എന്നല്ലാതെ ഫീ അജ്സാദിഹിം മറലുൻ എന്ന ഖുർആനിലില്ല. അവരുടെ ശരീരങ്ങളിൽ വല്ല രോഗവുമുണ്ടെങ്കിൽ എന്നല്ല. ഷിഫാ ഉല്ലി മാഫി സുദൂറാണ് ഖുർആൻ എന്നുള്ളത് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സദറിലുള്ളതിനാണ് ഷിഫ. ഹൃദയ പിന്നെ സദറിലുള്ള രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ചിന്താപരമായ ബുദ്ധിപരമായ ഇരുള ഇരുട്ടാണ് അത് സത്യത്തിൽ. മുന്നോട്ട് പോകാൻ ഇവന് വിജ്ഞാനത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറന്നുയരുന്നതിന് വല്ല തടസ്സവും അതാണ് അവൻ്റെ ഉള്ളിലെ ഇരുട്ട് എന്ന് പറയണത്. വ്യക്തമായിട്ടുണ്ടാവും. അവൻ്റെ ഉള്ളിൽ ചിന്താപരമായ ഒരു റമളില്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ ലറമില്ലാത്ത അവസ്ഥയാണ് അവൻ്റെ മറള്. ലറമ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, ഒരു തീ കനലിങ്ങനെ എരിയുന്നതിനാണ് ലറമ് എന്ന് പറയണത്. ഒരു തീപ്പെട്ടിയൊക്കെ അല്ലെങ്കിൽ ഒരു തീയൊക്കെ കനലിങ്ങനെ കനലിട്ടാൽ അതിൻ്റെ ആ കനലിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കും, അതിനാണ് ലറമ് എന്ന്. ആ കനൽ അവൻ്റെ ഉള്ളിൽ കത്താത്ത ഒരവസ്ഥയാണ് അവൻ്റെ മറള്. നമ്മൾ പറയലോ, ആ മാഷ് പറഞ്ഞത് എനിക്കങ്ങോട്ട് കത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ, അത് വേണ്ട രൂപത്തിൽ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല എന്നാണ് അർത്ഥം. അങ്ങനത്തെ ഒരവസ്ഥയാണ് അവൻ്റെ മറള് എന്ന് പറയുന്നത്.
അതാണ് ഫീ ഖുലൂബിഹിം മറളും എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ ഇരുട്ടാണ് എന്നർത്ഥം. ഒരു ചെറിയ ചിന്തയുടെ, അന്വേഷണത്തിൻ്റെ, പഠനത്തിൻ്റെ ഒരു തീപ്പൊരി പോലും അവൻ്റെ ഉള്ളിൽ കത്തുന്നില്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ എന്നാണ് ആ പറയുന്നത്. ഇതുവരെ കത്തിയിട്ടില്ലെങ്കിൽ, മനസ്സിലായോ? ആ ലറ പിന്നെ മറലിൽ നിന്ന് അവന് ലറമിലേക്കും അവിടുന്ന് റമളിലേക്കും റമളാനിലേക്കൊക്കെ വരണം. എന്നാലേ അവന് അവൻ്റെ ഹിദായത്തിൻ്റെ ഖുർആൻ അവനെ അവതരിപ്പിച്ച് കിട്ടുള്ളൂ. അതാണ് ഈ പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഫമങ്കാനമിങ്കും മരീളൻ ഔ ബിഹി അദം മിൻ റഅസിഹി എന്ന് പറഞ്ഞാൽ അവന് ചിന്താപരമായ വൈരുദ്ധ്യം നേരിടുകയാണ് ഒരു വിഷയത്തിൽ. അതാണ് അദം മിൻ റഅസിഹി എന്ന് പറഞ്ഞാൽ. നബിനെ അവർ ഈദാവ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നബിനെ അവർ രോഗി കുത്തി രോഗികളാക്കിയിരുന്നു എന്ന അർത്ഥത്തിനല്ല. നമ്മുടെ ഉള്ളിൽ നബി പ്രവർത്തിക്കുമ്പോൾ അതിനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ നബിയുടെ ആ ഉപദേശങ്ങളെ ഒളിപ്പിച്ചു വെക്കുകയും മറച്ചു വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ഉൾക്കൊള്ളാതിരിക്കുക എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നബി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ അതാണ് യൂദൂനൻ നബിയ എന്ന് പറയുന്നത്. നബി ഉദിനാണെന്ന് പറയുന്നത് ആ യൂദു പിന്നെ അതിലൊരു നൂനും കൂടിയും കൂടുമ്പോഴാണ് ഉദിന്. നബിയാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് സ്പഷ്ടമാക്കി വ്യക്തമാക്കി തരുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. നബി ചെവിയാണെന്നുള്ള അർത്ഥത്തിനല്ല. അതാണ് അല്ലുദിനു ബില്ലുദിനിയൊക്കെ മനസ്സിലാവുമ്പോൾ അപ്പോൾ ചെവിക്ക് ചെവി എന്നുള്ളതൊക്കെ അപ്പോൾ വ്യക്തമാവും. നബി ഉദിനാണെന്ന് പറയുമ്പോൾ എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നൊക്കെ ഏകദേശം ഈ ഞാനീ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. നബി ഉദിനാണെന്ന് പറഞ്ഞാൽ അതിൻ എന്ന് പറയുന്നത് അതാണ്. സ്പഷ്ടമായി വ്യക്തമായി യുക്തിഭദ്രമായി കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് അദിൻ ഫിന്നാസിബിൽ ഹജ്ജി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ വിശദീകരിച്ചു അദ്ദിൻ, അതാണ് നബി ഉദിനാണെന്ന് പറയുന്നത്. നബിനെ ഈദാ ചെയ്യാന്ന് പറഞ്ഞാൽ ആ നൂനിലേക്ക് എത്താതിരിക്കലാണ്. നബിനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതിരിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു വിഷയത്തിൽ നമുക്ക് ഈദാഹ് നമ്മുടെ ചിന്തയിൽ ഈദാഹ് നേരിടുകയാണ്. അതാണ് റഹസിൽ നിന്ന് ഈദാഹ് എന്ന് പറഞ്ഞത്. അതാണ് മിൻ റഹസിഹി എന്ന് പറയുന്നത്. അതാണ് അവൻ്റെ റഹസിൽ നിന്ന് അവൻ ഈദാഹ് എന്താണ് സത്യം എന്ന് മനസ്സിലാകാത്ത ഒരു വൈരുദ്ധ്യം നേ വിരുദ്ധമായ ചിന്തകൾ അവന് നേരിടുകയാണ് ചെയ്യണത് മുന്നോട്ട് പോകുന്നതിന്. മനസ്സിലായോ? അതാണ് അദം മിൻ റഅസിഹി എന്ന് പറയുന്നത്. അല്ലാതെ തലയിൽ നിന്ന് ശല്യം നേരിട്ടാൽ എന്നല്ല, തല മുണ്ടനം ചെയ്യുന്നതിന് രോഗിയായാൽ എന്നുമല്ല. രോഗം നമ്മൾ പറഞ്ഞു, ഇത് ഫിസിക്കൽ രോഗമേ പറയുന്ന ഗ്രന്ഥമേ അല്ല.
ശാരീരിക രോഗമല്ല ഇതിൻ്റെ വിഷയം. അതുണ്ടായ ഡോക്ടറെ കാണാനാ വേണ്ടത്. ആത്മീയ ഗ്രന്ഥത്തിൽ ആത്മീയമായ രോഗത്തെക്കുറിച്ചാണ് ഖുർആൻ ചർച്ച തന്നെ പറയുന്നത്. അതിന് പരിഹാരമാണ് ഖുർആൻ പറയണത്. നമ്മൾ അതിൻ്റെ ആശയം നമുക്ക് മനസ്സിലായത് എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. വേണമെങ്കിൽ എടുക്കുക, വേണമെങ്കിൽ തള്ളിക്കളയാം. അത്രേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. നിങ്ങളെൻ്റെ അസലന്വേഷിച്ച് വേരന്വേഷിച്ച് എൻ്റെ പിന്നാലെ നടക്കൊന്നും വേണ്ട. ഞാൻ പറയുന്നതിൽ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ശരിയുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞോളൂ. നിർബന്ധമൊന്നുമില്ലല്ലോ, ആരെയും നമ്മൾ നിർബന്ധിക്കുന്നില്ല. അതല്ല അതമ്മിൻ റഹ്സിഹി എന്ന് പറഞ്ഞാൽ തലയിൽ വല്ല ശല്യം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞെങ്കിൽ അതായി ആണ് ശരി. ഇങ്ങോട്ട് തെളിമൃഗം കൊണ്ടുപോകും, പിന്നെ തെളിമൃഗത്തെ കൊണ്ടുപോയി അവിടെ എത്തിയിട്ട് അറുത്തിട്ടേ മുണ്ടനം ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ തടസ്സം നേരിട്ടാൽ എളുപ്പമായ ഏതെങ്കിലും ഒരു ബലിമൃഗത്തെ എന്ന് പറഞ്ഞാൽ ആ ബലിമൃഗത്തെ അറുക്കുന്ന ഈ മഹില്ല എവിടെയാണ്? അത് Makkah തന്നെയല്ലേ, അവിടെ തന്നെയല്ലേ, അവിടേക്ക് പോകുന്നതില്ലെന്നല്ലേ തടഞ്ഞത്. പിന്നെ അത് ഈ മഹില്ല് എവിടെ കൊണ്ടുപോയിട്ടാണ് ഇതിനെ അറുക്കണത്? എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഈ അർത്ഥമൊക്കെ ഒന്ന് വായിച്ചിട്ട് നി നമ്മൾ ഓരോരുത്തരൊന്ന് ചിന്തിച്ച് നോക്കുക, എന്താണ് ഈ പറയണത്. അപ്പോൾ അതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പറയാനുള്ളത്. അപ്പോൾ ഈ രണ്ട് മരിയലും അതമ്മിൻ റഹസിഹി ചിന്താപരമായ മുന്നോട്ട് പോകാൻ കഴിയാത്ത തനാക്കുൾ വൈരുദ്ധ്യം നേരിടുകയും വിരുദ്ധമായ രണ്ട് ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ അലയടിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ള ഒരു തനാക്കുൾ എന്നാണ് അതിന് അറബിയിൽ പറയുക. പരസ്പര വിരുദ്ധമായ രണ്ട് ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ നമ്മളിത് പറയുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാവും, ഏതാണ്, അതാണോ ഇതാണോ ശരി, പാരമ്പര്യം അതിൻ്റെ ലാഹിറായി ഇപ്പോൾ പറഞ്ഞ അർത്ഥമാണോ, ഇപ്പോൾ മാഷ് പറയുന്ന ഈ അർത്ഥമാണോ, ഇത് ഈ ഒരു തനാക്കുളുണ്ടാവും, ചിന്താപരമായ ഒരു ഈതാ ഉണ്ടാവും നമുക്ക്, അവ്യക്തത. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫസിയാമിൻ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കണം. ഫഫിദിയത്ത് മിൻ സിയാമിൻ, യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം അതുകൊണ്ട് പ്രയോജനമെടുക്കാൻ. അതാണ് ഫിദിയ, അതിൻ്റെ ഇഫാദത്ത്, അതിൻ്റെ ഫായിദ, അതിൻ്റെ മുഫീദ്. ഫദ് ഫാവും ദാലുമാണ് അതിൻ്റെ അസിൽ. അതിന് അതിനാണ് ഫിദാ ഫായിദ ഉണ്ടാകുന്നത്. അഫാദ യുഫീദ് ഫായിദ ഫിദാ ഒക്കെ ഉണ്ടാകുന്നത്, പ്രായശ്ചിത്തം എന്നല്ല.
യാഥാർത്ഥ്യം അന്വേഷിക്കുന്നതിലൂടെ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ അതിൻ്റെ പ്രയോജനം നിങ്ങളുടെ ജീവിതത്തിൽ എടുക്കണം. അതാണ് ഇപ്പോൾ ഫിദിയത്ത് മിൻ സിയാം എന്ന് പറയുന്നത്. അതാണ് സിയാം എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പം നമുക്ക് അല്ലെങ്കിൽ തന്നെ ഷുഗർ രോഗിയാണ്, അല്ലെങ്കിൽ പ്രഷർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗം ആണ്, എന്നിട്ട് രോഗിക്കോട്ട് നോമ്പും പാടില്ല, പിന്നെ എന്താണ് ഇപ്പോൾ സിയാം എന്ന് പറയുന്നത്? നോമ്പ് നോമ്പ് രോഗിക്ക് ഇളവുണ്ട് എന്ന് മുമ്പ് പറഞ്ഞില്ലേ നമ്മൾ? ഫമങ്കാനമിങ്കും മരിളന്നാവു അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ എന്ന് പറഞ്ഞില്ലേ? ഇത് രണ്ടും ഉണ്ട്, സഫറുണ്ട് മറലുണ്ട്. ഇവിടെ ഹജ്ജിൻ്റെ സഫറിലുമാണ് ഹജ്ജിൻ, പിന്നെ നമ്മൾ മറലിലുമാണ്. പിന്നെന്ത് സിയാമ്? നമ്മളൊന്ന് ചിന്തിക്കും എന്താണ് ഈ പറയണതെന്ന്. അപ്പോൾ ചിന്താപരമായ തനാക്കുലുണ്ടാവുകയോ കാര്യങ്ങളുടെ അവ്യക്തത, മറല്, അതിൻ്റെ വെളിച്ചം പൂർണ്ണമായി നമുക്ക് നമ്മിൽ നിന്ന് ആ ചിന്താപരമായ വെളിച്ചം ഉയരാത്ത കത്താത്ത ഒരവസ്ഥയും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അത് കത്തിക്കണം എന്നാണ് ആ പറയുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കണം, സിയാമ് നടത്തണം എന്ന് പറയുന്നത് അതാണ്. എന്നിട്ട് ഔ സദക്കത്തിൻ ഔ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്നല്ല, ഇതും കൂടി ചെയ്യണം എന്നാണ്. അതിലെ സത്യസന്ധമായ ആശയം ഏതാണെന്ന് കണ്ടെത്തി അതിനെ സത്യപ്പെടുത്തണം. ഇപ്പോൾ പാരമ്പര്യമാണ് ശരി എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ സത്യപ്പെടുത്തി അതിനെ ഉൾക്കൊള്ളണം, അതിനെ തസ്ദീഖ് ചെയ്യണം. അതല്ല ഇതാണ് ശരി. ഇത് ഞാൻ നമ്മുടെ ഒരു ഉദാഹരണം, നമ്മൾ ഈ പറയുന്ന വിഷയത്തിലൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഏതേത് മേഖലകളിലും ഇത് നമ്മൾ പരീക്ഷിക്കേണ്ടതാണെന്നാണ് ഞാൻ ഈ പറയണത്. ആ വിഷയത്തിൽ ഏതാണ് തനാക്കുല് നേരിടാൻ, അതമ്യം രഹസ്യ തനാക്കുല് നേരിടാണ്. അപ്പോൾ നമ്മളതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിക്കുകയാണ്. അതിൽ യാഥാർത്ഥ്യം കണ്ടെത്തിയിട്ട് അതിൻ്റെ ഇഫാദത്ത്, അതിൻ്റെ പ്രയോജനം എടുക്കുകയാണ്. എന്നിട്ട് അതിനെ നമ്മൾ സത്യപ്പെടുത്തുകയാണ്. അതാണ് ശരി, അതാണ് സദഖത്ത് എന്ന് പറയുന്നത്. എന്നിട്ട് ഔ നുസ്കിൻ, ഇതും കൂടിയും ചെയ്യണം. സിയാമ് എന്ന് പറഞ്ഞാൽ തന്നെ നോമ്പ്, സദഖത്ത് എന്ന് പറഞ്ഞാൽ ധർമ്മം, ദാനധർമ്മം, ഔ നുസ്കിൻ അല്ലെങ്കിൽ ആരാധനാ കർമ്മം. സിയാമെന്നെ ആ ഒരു ആരാധനാ കർമ്മല്ലേ, പിന്നെ ഏതാണ് ഈ ആരാധനാ കർമ്മം? നുസ്കിന് പിന്നെ ആരാധനാ കർമ്മം. നെസ് നെസ് വന്ന വാക്കുകളൊക്കെ ഉയരങ്ങളിലേക്ക് പോകുക എന്നാണ്. അത് ഞാൻ നിസാഹ് വിശദീകരിച്ചപ്പോൾ, ഭാഷ വിശദീകരിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നെസജ എന്ന് പറഞ്ഞാൽ ഒരു കണ്ണിയിൽ നിന്ന് അടുത്ത കണ്ണി തുന്നി അങ്ങനെ ഓരോ കണ്ണികൾ കണ്ണികളായിട്ട് വല നെയ്യുന്നതിനാണ് നെസജ എന്ന് പറയുക.
നെസർ എന്ന് പറഞ്ഞാൽ പരുന്ത് ഉയരങ്ങളിലേക്ക് പറക്കുന്ന പരുന്തിനെയാണ് പറയാ. നസഹ് എന്ന് പറഞ്ഞാൽ ഒരു ബേസിക് കോപ്പിയിൽ നിന്ന് ഒരുപാട് കോപ്പികൾ ഇങ്ങനെ എടുത്തെടുത്ത് പോകുന്നതിനാണ് നസഹ എന്ന് പറയാ. ഇങ്ങനെ ഞാനത് ഒരുപാട് വിശദീകരിച്ച ക്ലാസ്സുകളുണ്ട്, ഇനിയിപ്പോൾ അത് പറയണില്ല. നെസ് കാ പ്ലസ് കാഫ്, നമുക്ക് കാഫിയായ സംസ്കാരത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും ഉന്നതമായ തലത്തേക്ക് നമുക്ക് മതിയായത്ര ഉയരങ്ങളിലേക്ക് നമ്മൾ പോകാനുള്ള പ്രവർത്തനങ്ങളും ചെയ്യണം എന്നാണ്. അതാണ് നുസ്ക് എന്ന് പറയുന്നത്. നാസിക് എന്ന് കേട്ടിട്ടില്ല? നാസിക് എന്ന് പറഞ്ഞാൽ സന്യാസി എന്നാണ് അതിൻ്റെ അർത്ഥം. അറബി അറിയണ ഏതൊരാൾക്കും ഇപ്പം നാസിക് എന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ മനസ്സിലായി, നാസിക് എന്ന് പറഞ്ഞാൽ മാഷ് പറഞ്ഞത് ശരിയാണ്, ഒരു സന്യാസി. എന്താണ് അയാളെ സന്യാസി എന്ന് പറയുന്നത്? ആത്മീയ രംഗത്ത് ദൈ അയാൾ വിശ്വസിക്കുന്ന ഈശ്വരനിലേക്ക് അയാൾ സംസ്കാരം കൊണ്ടും സ്വഭാവം കൊണ്ടും ഉയരങ്ങളിലേക്ക് പോയ വ്യക്തി എന്നുള്ള നിലക്കാണ് അയാളെ നാസിക് എന്ന് പറയുന്നത്, സന്യാസി എന്ന് പറയുന്നത്. അതാണ് നുസ്ക്, നാസിക്. ഇന്ന സ്വലാത്തി വനുസ്കി വമഹിയായ വമമാത്തി എന്ന് പറയുന്നത് സ്വലാത്തന്നെ ഒരു ആരാധനാ കർ ആരാധനാ കർമ്മമാണ്. പിന്നെ എൻ്റെ ആരാധനാ കർമ്മങ്ങളൊന്ന് പിന്നെയും പറയാം, എൻ്റെ സ്വലാത്തി വനുസ്കി, എൻ്റെ ജീവിതവും എൻ്റെ മരണവും. അപ്പം നമ്മൾ നോക്കുക, നുസുക്ക് നസക്ക എന്ന് പറയുന്നത് ഉത്കൃഷ്ടമായ സ്വഭാവങ്ങളിലേക്ക് സംസ്കാരങ്ങളിലേക്ക് ഉയർന്ന് പോകുന്നതിനാണ് പറയുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ സത്യപ്പെടുത്തി ആ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തി ആത്മീയ രംഗത്ത് അവൻ ഉയരങ്ങളിലേക്ക് പോകേണ്ടതിനെക്കുറിച്ചാണ് നുസുക്ക് എന്ന് പറയുന്നത്. ഇത് ചെയ്യേണ്ടതുണ്ട് എന്നാണ് ആ പറയുന്നത്. ആ തടസ്സം നേരിട്ടു, അതാണോ ഇതാണോ സത്യം എന്ന തടസ്സം നേരിട്ടു, ഞാൻ ഇനി ഒന്നും അന്വേഷിക്കണില്ല, എന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്നുള്ളത് തീരുമാനിക്കല്ല. അപ്പോൾ നമ്മുടെ നമ്മുടെ ഇപ്പോൾ ഈ ആത്മീയ ചർച്ചയാകൊണ്ട് ആത്മീയ രംഗത്ത് നമ്മുടെ ഏതേത് മേഖലകളിലാണോ നമ്മൾ പ്രവർത്തിക്കുന്ന ആ മേഖലകളിൽ അതിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചാലേ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഞാൻ വിശദീകരിക്കുന്നത്. ബാക്കി ഒന്ന് രണ്ട് ക്ലിപ്പും കൂടി പറഞ്ഞുകൊണ്ട് ഈ ആയത്ത് അവസാനിപ്പിക്കാം. പിന്നെ നമ്മൾ ബലി അറുക്കേണ്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.